ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നത്തെയും പോലെ നമ്മുടെ വീട്ടിലെ കുട്ടി കുട്ടി വിശേഷങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങി കേട്ടോ. മെയിൻ വിഷയം നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയാണ് മെയിനായിട്ട് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ ഇടയ്ക്ക് നമുക്ക് കിട്ടിയ വിത്താണ് കേട്ടോ. ഈ ബാഷ്പം എന്നാണ് ഞങ്ങൾ ഈ ചെടിക്ക് പറയാറ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പേര് പറയുക എന്നുള്ളത് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ആ ഒരു നല്ലൊരു ലൈറ്റ് ഗ്രീൻ കളറിൽ ആ ഒരു ഓറഞ്ചാണോ ഒരു ബേബി റോസാണോ ഒന്നും അറിയത്തില്ല. ആ ഒരു വിധത്തിലെ ഒരു പിങ്കും ഓറഞ്ചും ഒക്കെ ഒന്ന് കലർന്ന ഒരു കളർ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് ഡ്രസ്സിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ വേണമെങ്കിൽ ഇത് സെലക്ട് ചെയ്തെടുക്കാനൊക്കെ പറ്റി സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പൂക്കളുടെ ഭംഗിയൊക്കെ രാവിലെ ഒന്ന് വീഡിയോ എടുക്കണമെന്ന് തോന്നി കേട്ടോ. ശരിക്കും ഇതിപ്പോൾ ഒരു അങ്ങനെ പൂ വന്നിട്ട് അങ്ങനെ വിരിഞ്ഞ് നിന്നിട്ടൊരു 3 ദിവസമായി കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നേ. നമ്മൾ ആദ്യം ഈ ഇല ഇങ്ങനെ വന്ന് നിൽക്കുന്നത് കണ്ടപ്പോൾ തോന്നി വെള്ള പൂവായിരിക്കും. അപ്പോൾ സംഭവം നല്ല കിടുക്കിയിട്ടുണ്ട്, അടിപൊളിയായിരുന്നു കേട്ടോ. കാണാൻ തന്നെ എന്തൊരു ഭംഗി. അപ്പോൾ ദേ അതൊക്കെ ഒന്ന് ആസ്വദിച്ച് കഴിഞ്ഞതിന് ശേഷം നേരെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. മൊത്തത്തിൽ നാക്കങ്ങ് ഉടക്കുക. അടുക്കളയിലേക്ക് വന്ന് എന്താ കട്ടൻ ഇടുമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എന്താ മഴ ഇങ്ങനെ വന്നും പോയും വന്നും പോയും ഒക്കെ നിൽക്കുകയാണ്. നല്ല മഞ്ഞുണ്ട് കണ്ടില്ലേ, നല്ല മഞ്ഞുണ്ട്. ഇങ്ങനെ മൂടി കെട്ടി നിൽക്കുന്നൊരു കാലാവസ്ഥയായിരുന്നു കേട്ടോ. കൂടെ കൂടെ നല്ല വെയിൽ വരും. വെയിൽ വരുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനിയിപ്പോൾ മഴ പെയ്യത്തില്ല എന്ന്. പക്ഷേ ഒരു 5 മിനിറ്റ് കഴിയണ്ട, അപ്പോഴത്തേക്കും പിന്നെ അങ്ങ് ഇരുട്ട് മൂടി അങ്ങ് വരും കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇത് കാപ്പി ഉണ്ടാക്കാനായിട്ട് റവ മാവ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഉപ്പുമാവ് ഉണ്ടാക്കാനായിട്ട് പോവാണ് കേട്ടോ. അതിന് വേണ്ടി ക്യാരറ്റും സവോളയും പച്ചമുളകും ഒക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം റോസ്റ്റഡ് റവയാണ്, അതുകൊണ്ട് നമ്മളിനി വറുക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് തന്നെ നമുക്കത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ കട്ടനൊക്കെ റെഡിയാക്കിയിട്ട് വേണം ഉപ്പുമാവ് ഉണ്ടാക്കുന്ന കാര്യങ്ങളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്.
കാലാവസ്ഥ ചേഞ്ചാന്ന് തോന്നുന്നു കേട്ടോ. പാത്തൂനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മഴ വന്നു പോകുന്നത് പോലെയാന്ന് തോന്നുന്നു. കുറച്ച് സമയം നല്ല ഓക്കെ ആയിട്ടിരിക്കും, പിന്നെ അങ്ങ് വീണ്ടും ജലദോഷം ചുമയും തുമ്മലും ഒക്കെ ആവും കേട്ടോ. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു അവസ്ഥയിലാണ് എണീറ്റിരിക്കുന്നത്. നല്ല ചൂടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ തണുപ്പൊക്കെയല്ലേ, അതൊക്കെ കൊണ്ടാവുമെന്ന് തോന്നുന്നു. പൊതുവേ അലർജി ഉണ്ട് കേട്ടോ അവൾക്ക്. ചെറിയൊരു കാറ്റോ തണുപ്പോ മഴയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഇടങ്ങേറാണ്, ജലദോഷം തുമ്മലും ഒക്കെ ആയിട്ട് നിൽക്കും. അപ്പം അതിൻ്റെ കുഴപ്പമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് കട്ടനൊക്കെ ഇട്ടിട്ട് ഉമ്മച്ചിക്ക് കൊടുത്തു, ഞാനും കുടിച്ചു. പാത്തുവിന് ചൂടാറിയതിന് ശേഷം കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ റവ നമ്മളുണ്ടാക്കുന്ന ഉപ്പുമാവ് എങ്ങനെയാണെന്നുള്ളതൊന്ന് നോക്കിയാലോ. ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും അത് കഴിഞ്ഞിട്ട് വന്നിട്ടുള്ള ഒരുപാട് കൂട്ടുകാരുണ്ട്, അവരും കൂടി കണ്ടോട്ടെ. കുറച്ച് തേങ്ങ, കുറച്ചെന്ന് പറയുമ്പോൾ അര കിലോ റവയാണല്ലോ. അപ്പോൾ അര കിലോ റവയ്ക്ക് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ എടുത്തിട്ട് നന്നായിട്ട് അതിൻ്റെ പാലെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഒന്നാം പാൽ മാറ്റിയിട്ടുണ്ട്. പിന്നെ അതൊന്ന് വീണ്ടും ഒന്നുകൂടി കുറച്ച് വെള്ളം കൂടി ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കൊത്തോട് കൂടി തന്നെ നമ്മൾ റവയിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ആ ഒരു തേങ്ങാക്കൊത്തും ആ ഒരു തേങ്ങയുടെ രണ്ടാം പാലും കൂടി ഇട്ടിട്ട് നമ്മൾ പുട്ടിനൊക്കെ പൊടി നനച്ച് വെക്കത്തില്ലേ, മാവ് നനച്ച് വെക്കത്തില്ലേ, അതുപോലെ തന്നെ ഒന്ന് നനച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉമ്മച്ചി ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ഉപ്പുമാവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ മാവ് എങ്ങനെ ഇരിക്കുന്നു ആ കവറിൽ അതുപോലെ ആയിപ്പോവും, പൊടി പോലെ ഇരിക്കും. ഉപ്പുമാവിൻ്റെ ആ ഒരു ഇതൊന്നും വരത്തില്ല കേട്ടോ. അപ്പോൾ ഉമ്മച്ചിയുടെ റെസിപ്പിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണേ. അപ്പോൾ അതൊന്ന് നനച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചട്ടി അടുപ്പിലേക്ക് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടിച്ചു, വറ്റൽമുളക്, കറിവേപ്പില, പിന്നെ ഇഞ്ചി ഇവിടെയൊക്കെ നോക്കി കേട്ടോ. അപ്പോൾ ഇഞ്ചിയില്ല, അപ്പോൾ 2-3 ഇത് കുഴിച്ചിട്ടിട്ടുണ്ട് ഇഞ്ചി. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മച്ചി പോയ സമയം കൊണ്ട് ഞാൻ നമ്മളെ സവോളയും അതുപോലെ ക്യാരറ്റും ഒക്കെ ഒന്ന് ഉമ്മച്ചി അരിഞ്ഞ് സെറ്റാക്കി തന്നിട്ടുണ്ട്. അതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. മഞ്ഞൾ പൊടി ഇടുന്നവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ല. ആ ഒരു കളറ് വരുന്നത് ക്യാരറ്റിൻ്റെ കളറാണ് കേട്ടോ. എണ്ണയിൽ കിടന്ന് വഴണ്ട് നല്ല സോഫ്റ്റ് ആയതിന് ശേഷം അതിൽ നിന്ന് കളറ് ഇറങ്ങുന്നതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ഒന്നാം പാലുണ്ട്, നേരത്തെ തന്നെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ മാവിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടാണ് മാവൊന്ന് നനച്ച് വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് വളരെ കുറച്ച് മാത്രം പാലിലേക്കും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നന്നായിട്ടൊന്ന് വെട്ടിത്തിളച്ച് ആ ഒരു നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മളിതിലേക്ക് റവ തട്ടിക്കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ പണിയൊന്നുമില്ല, നന്നായിട്ട് ഒന്ന് ചിക്കി തോർത്തി എടുക്കുക, അത്രയേ ഉള്ളൂ. അടിയിലൊന്നും പിടിക്കാതെ ചിക്കി തോർത്തി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി ഉപ്പുമാവ് റെഡിയാവും. ഇതിലേക്ക് അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങായോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് എന്താ അതിന് ശേഷം നമുക്ക് ക്യാരറ്റും ഉള്ളിയും ഒക്കെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. നമ്മൾ പിന്നെ അത്രയ്ക്കൊന്നും പൊലിപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ എണ്ണയ്ക്ക് പകരം നെയ്യ് ഉപയോഗിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കണമെങ്കിൽ നമുക്ക് എന്താ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചുങ്ങൾ കഴിക്കും കേട്ടോ. അപ്പോൾ അതും ഉപ്പുമാവ് റെഡിയാക്കി വെച്ച് അതിന് കൂട്ടത്തിൽ കഴിക്കാൻ പപ്പടമായിരുന്നു കേട്ടോ. പാത്തുവിന് പിന്നെ പഞ്ചസാരയോട് വലിയ താല്പര്യമില്ല, എൻ്റെ കൂട്ടാണ് കേട്ടോ പാത്തു. പാത്തുവിന് മധുരമൊന്നും അധികം വേണ്ട. അപ്പോൾ പിന്നെ പപ്പടം കൊടുത്തു. പഞ്ചസാര വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ടാന്ന് തന്നെ പറഞ്ഞു കേട്ടോ. എനിക്കറിയാം അവൾ പഞ്ചസാര എടുക്കത്തില്ലെന്ന് എനിക്കറിയാം. അങ്ങനെ കൊച്ചിന് കഴിക്കാൻ കൊടുത്തു. വാപ്പായൊക്കെ കഴിച്ചു. എനിക്ക് ഉപ്പുമാവ് താല്പര്യമില്ലാത്തൊരു കേസ് കേട്ടാണ് ഉപ്പുമാവ് പുട്ടൊക്കെ കേട്ടോ. മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ പുട്ട് കഴിക്കും, ഉപ്പുമാവ് പിന്നെ തൊട്ട് പോലും നോക്കത്തില്ല, അങ്ങനത്തെ ഒരു ഇതാണേ. അപ്പോൾ കാപ്പിയൊക്കെ എല്ലാവർക്കും കൊടുത്തു. പിന്നെ പെരയ്ക്കകമൊക്കെ തൂത്ത് വാരണമായിരുന്നു. നമ്മൾ സ്ഥിരം വീട്ടമ്മമാർക്കുള്ള പണികളെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പാത്രം കഴുകലും മുറ്റമടിക്കലും എല്ലാം ഉണ്ടായിരുന്നു. മുറ്റമടി ഇന്ന് നടന്നിട്ടില്ല കേട്ടോ. അത് മുറ്റമടിക്കാൻ പറ്റിയിട്ടില്ല. കാരണം ഇങ്ങനെ മഴ വിട്ട് വിട്ട് പെയ്യുന്നത് കൊണ്ട് നമുക്ക് പനി വരുന്നതല്ലാതെ ഒരു പ്രയോജനവും ഉണ്ടാകത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് പണികളൊക്കെ കഴിഞ്ഞു. അരി അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മീൻകറി അടുപ്പിൽ സെറ്റാക്കി വെച്ചു. മീൻകറിയൊക്കെ റെഡിയാക്കി കേട്ടോ. അതൊന്നും വിശദമായി കാണിക്കാത്തത് സ്ഥിരം നമ്മൾ ഡെയിലി വ്ളോഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ് നമ്മുടെ റെസിപ്പിയൊക്കെ. പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് എങ്ങനെയെങ്കിലും തീർക്കണമല്ലോ, അതുകൊണ്ട് മെഴുക്കുരുട്ടി ആക്കാൻ വേണ്ടിയിട്ട് ഉമ്മച്ചി അരിഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നേ. അത് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ രാവിലെ പപ്പടം കാച്ചിട്ടുണ്ടായിരുന്നു. തലേന്ന് പാത്തുവിന് ഉരുളക്കിഴങ്ങൊക്കെ പൊരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ എണ്ണയാണേ. അപ്പോൾ ഒരു മഞ്ഞ കളർ പോലെ തോന്നുന്നത് മറ്റൊന്നുമല്ല, കുറച്ച് മഞ്ഞളൊക്കെ ഇട്ടിട്ടാണല്ലോ നമ്മൾ ഈ വറുക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കളറാണ് കേട്ടോ അത്. അപ്പോൾ അതിൽ നമ്മൾ ഈ മെഴുക്കുരട്ടിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണ മുഴുവനായിട്ട് തീർന്ന് കിട്ടും. അപ്പോൾ ഇതേ കടുകിട്ട് പൊട്ടിച്ചു. അതിലേക്ക് നമ്മുടെ വെണ്ടയ്ക്ക അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നോക്കിയപ്പോൾ ഉള്ളി തീർന്നു കേട്ടോ, സവോള ഇല്ലായിരുന്നു. പിന്നെ ഉമ്മച്ചി കൊച്ചുള്ളിയൊക്കെ ഒന്ന് റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുത്തു. അതും ഒന്ന് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. വെണ്ടയ്ക്ക പൊതുവേ മിക്കുള്ളവർക്കും കൂടുതൽ ആളുകൾക്കും ഇഷ്ടമല്ല. അതിൻ്റെ വഴുവഴുപ്പ് ആണ് കേട്ടോ. അതിലേക്ക് കുറച്ച് നാരങ്ങാനീരോ വിനാഗിരിയോ ഒക്കെ ഒഴിച്ചു കൊടുത്താൽ അതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ കേട്ടോ. നല്ല മൊരിഞ്ഞ് കിട്ടും, നല്ല ടേസ്റ്റാണ്. നമുക്ക് വെണ്ടയ്ക്ക ഇഷ്ടമല്ലാത്തവർക്കൊക്കെ അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഉണ്ടാക്കി കൊടുത്തിട്ടൊക്കെ അവരെ കൊണ്ടൊന്ന് കഴിപ്പിക്കാം. അപ്പോഴത്തേക്ക് അവരെന്ത് പറയുന്നെന്ന് അറിയാമല്ലോ. അപ്പോൾ കണ്ടില്ലേ, നല്ല ഫ്രൈ പരുവായിട്ടുണ്ട് കേട്ടോ. നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്തൂന് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയൊക്കെ ആക്കിയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഒരു മുട്ടയും കൂടെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ ഒരു മുട്ട എടുത്ത് പൊരിച്ചു കേട്ടോ. ഈ അടുത്ത സമയത്ത് ഉള്ളിയും കരിവേപ്പിലയൊക്കെ ഇട്ടിട്ട് പൊരിക്കണം എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ അങ്ങനെ പൊരിച്ചു കൊടുത്തപ്പോൾ കഴിച്ചിട്ടുണ്ടായിരുന്നേ. ഇന്നിപ്പോൾ ഞാൻ എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചപ്പോൾ എൻ്റെ അടുത്ത് പറയാം, അതൊന്നും ഇടണ്ട, എനിക്ക് വെറുതെ അങ്ങ് കലക്കി പൊരിച്ച് തന്നാൽ മതിയെന്ന്. അപ്പോൾ അത് ഞാനൊരു മുട്ട എടുത്തിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് കലക്കിയിട്ട് അതും കൂടി പൊരിക്കാനായിട്ട് വെച്ചിട്ടോ. മറിച്ചിട്ടപ്പോഴത്തേക്കും ദേ ചീറ്റിപ്പോയി, മൊത്തത്തിൽ പൊട്ടി നാശകോശമായി കേട്ടോ. പിന്നെ ഞാൻ ഇതുപോലെ തന്നെ എടുത്തങ്ങ് വെച്ച് കൊടുക്കുക ചെയ്തത്. പക്ഷെ ഭാഗ്യം കൊണ്ട് മൊബൈലിലായിരുന്നു ശ്രദ്ധ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ആൾ മുട്ടയുടെ ഒരു എന്താ ഷേപ്പൊന്നും അങ്ങനെ നോക്കിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ എനിമിയൊക്കെ എൻ്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാൻ പാത്തുക്കുട്ടിക്കിനി ഇപ്പോൾ ചോറ് കൊടുക്കാനൊക്കെ ആയിട്ട് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നാളെ വീഡിയോ ആയിട്ട് വരാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ടാറ്റാ.